Stupid, stupid, stupid. അവിടെ രണ്ട് ഫീൽഡർമാരുണ്ട്. അതിന് മുൻപത്തെ ഷോട്ട് നിങ്ങൾക്ക് നഷ്ടമായതുമാണ്. എന്നിട്ടും വീണ്ടും നിങ്ങൾ ആ ഷോട്ടിന് തന്നെ ശ്രമിച്ചു. നിങ്ങൾ എവിടെയാണ് ക്യാച്ച് നൽകിയതെന്ന് നോക്കൂ. ഡീപ് തേർഡ് മാനിൽ. നിങ്ങൾ വെറുതെ വിക്കറ്റ് നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. Hi friends, welcome to Seek Sports. ഗവാസ്കറിന്റെ പുതിയ തോട്ടിലേക്ക് സ്വാഗതം. ബോർഡർ ഗവാസ്കർ പരമ്പരയിലെ നാലാം മത്സരത്തിൽ റിഷഭ് പന്ത് ഔട്ടായ ആ ഷോട്ടിനെ കുറിച്ച് ഗവാസ്കർ പറഞ്ഞതാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞത്. സത്യത്തിൽ അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നു. കമന്ററി ബോക്സിൽ ഇരുന്ന അദ്ദേഹം പന്തിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പ്രിയപ്പെട്ട റിഷഭ് പന്ത്, ടീമിന്റെ സാഹചര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരുന്നു. ഇത്തരം ഷോട്ടുകൾ നിങ്ങൾ മുൻപിൽ കളിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ചെയ്തത് വലിയ മണ്ടത്തരമായി പോയി. ടീമിനെ മോശം നിലയിലാക്കുന്ന മണ്ടൻ ഷോട്ടായിരുന്നു അത്, ഗവാസ്കർ പറഞ്ഞു. പുറത്തായതിനു ശേഷം പന്ത് ഇന്ത്യയുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകരുതെന്നും ഗവാസ്കർ നിർദ്ദേശിക്കുകയുണ്ടായി. പന്ത് യഥാർത്ഥത്തിൽ ഓസ്ട്രേലിയക്ക് വേണ്ടി അനുകൂലമായാണ് കളിച്ചത്. അതുകൊണ്ട് ഓസ്ട്രേലിയയുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് വേണം പോകാൻ അന്ന് അദ്ദേഹം പരിഹസിക്കുകയാണുണ്ടായത്. ഇന്ത്യൻ ഇന്നിംഗ്സിലെ 56-ാമത്തെ ഓവറിലെ നാലാം പന്തിലാണ് പന്ത് കൂടാരം കയറിയത്. പുറത്താവുന്നതിന് തൊട്ടു മുൻപ് സ്കോട്ട് ബോളണ്ടിന്റെ പന്തിൽ ആദ്യം തന്റെ സിഗ്നേച്ചർ ഷോട്ടിന് പന്ത് ശ്രമിച്ചിരുന്നു. പക്ഷേ ടൈമിംഗ് തെറ്റി ഋഷഭ് പന്തിന്റെ വയറിലാണ് ആ പന്ത് കൊള്ളുന്നത്. പിന്നാലെ തൊട്ടടുത്ത പന്തിൽ ഋഷഭ് പന്ത് ഇതേ ഷോട്ടിന് വീണ്ടും ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ഷോട്ട് എഡ്ജായി തേർഡ്മാനിലേക്ക് എത്തുകയും അനായാസ ക്യാച്ചിൽ നഥാൻ ലിയോണിന്റെ കൈകളിലെത്തിയോടെ പന്ത് പുറത്താവുകയായിരുന്നു. അനാവശ്യമായി ഷോട്ട് കളിച്ച് വിക്കറ്റ് നഷ്ടപ്പെടുത്തിയതിന് പിന്നാലെ പന്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഗവാസ്കറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്.